കായംകുളം വിഠോബ ഹൈസ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ മാതൃകയാണ് ഇലക്ഷൻ നടന്നത്. നൂറ് വർഷത്തോളമായ വിഠോബ ഹൈസ്കൂളിൽ ആദ്യമായാണ് ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുന്നത്. കുട്ടികൾ തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥരായി നടത്തിയ വോട്ടിംഗിൽ പുതിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വി വി പാറ്റിന്റെ സഹായത്തോടെയാണ് വോട്ടിംഗ് നടന്നത്. അധ്യാപകരായ സുധന്യ, സന്തോഷ് എന്നിവർ മുൻകൈയെടുത്ത് നടത്തിയ കുട്ടികളുടെ പൊതുതെരഞ്ഞെടുപ്പ് കുട്ടികൾ ആവേശത്തോടെ ഏറ്റെടുത്തു. School manager Murali S Prabhu, P T A president H Navas, school headmistress, മറ്റ് അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ ശ്രീ വിട്ടോബ സ്കൂളിൽ ആ, സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. ഇത് ഡിക്ലെയർ ചെയ്ത ഡേറ്റ് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ അധ്യാപകർ തീരുമാനിച്ചിരുന്നു, നമുക്ക് ഈ പ്രാവശ്യം ഒരു നമ്മുടെ പൊതു ഇലക്ഷൻ പോലെ തന്നെ, തിരഞ്ഞെടുപ്പ് പോലെ തന്നെ ഇത് നടത്തണമെന്നും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർ ഭാവിയിലെ പൗരന്മാരാണ്. അപ്പം നം- ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവ് അവർക്ക് ഉണ്ടാകേണ്ടതാണ്. അക്കാഡമിക് കാര്യങ്ങൾക്കപ്പുറം പൊതു ആ, ആയിട്ടുള്ള വിജ്ഞാനങ്ങൾ അവർക്ക് പ്രാക്ടിക്കൽ ലൈഫ് ഒക്കെ തന്നെ അവർ കടന്നു പോകേണ്ടവരാണ്.